ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിലെത്തിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിൽ എത്തിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് തത്സമയം പ്രേക്ഷകർ കാണുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കഴിഞ്ഞ 12, 13 മണിക്കൂറുകളായിട്ട് ചോദ്യം ചെയ്യുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അങ്ങനെ കോടതിയിലേക്ക് എത്തിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. റാന്നി കോടതിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. അവിടെ റഹീസ് റഷീദുണ്ട്. കഴിഞ്ഞ 15 മണിക്കൂറായി SITയുടെ ചോദ്യമുനയിലായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ റാന്നി കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് SIT സംഘം റാന്നി കോടതിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. നമുക്കൊപ്പം റഹീസ് റഷീദുണ്ട്. റഹീസ് റഷീദ്, റാന്നി കോടതിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഉടൻ തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണോ മനസ്സിലാക്കുന്നത്? ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് കോടതിയിലെ ദൃശ്യങ്ങളാണ്. റാന്നി കോടതിയിലേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി റാന്നി കോടതിയിലേക്ക് വന്നിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ജാമ്യാപേക്ഷ നൽകില്ല ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ് അറിയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നേരെ മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം ഒരു പക്ഷേ ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. കൂടുതൽ ചോദ്യങ്ങൾ എടുക്കുകയും കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി SIT സംഘം റാന്നി കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ റഹീസ് നമുക്കൊപ്പം ചേരുന്നു. റഹീസ്, പോറ്റിയെ കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ജാമ്യാപേക്ഷ നൽകില്ല അല്ലേ? ഇനിയിപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലായിരിക്കില്ലേ അടുത്ത ഘട്ടം?
അരുൺ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിൽ ഹാജരാക്കി 11 മണിക്ക് കോടതി നടപടികൾ ആരംഭിക്കും. SIT custody അപേക്ഷ സമർപ്പിക്കും എന്നാണ് ഏറ്റവും അവസാനം പ്രോസിക്യൂട്ടറോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. എത്ര ദിവസത്തേക്കാണ് കസ്റ്റഡി ചോദിക്കുക എന്ന കാര്യം
എത്ര ദിവസത്തേക്കാണ് കസ്റ്റഡി ചോദിക്കുക എന്ന കാര്യം കോടതി നടപടികൾ തുടങ്ങുമ്പോൾ മാത്രമാണ് മനസ്സിലാകുക. എന്ന് മാത്രമല്ല, കസ്റ്റഡി അപേക്ഷയാണെങ്കിലും റിമാൻഡ് അപേക്ഷയാണെങ്കിലും SITക്ക് ഇന്ന് കോടതിയിൽ സമർപ്പിക്കേണ്ടി വരും. അത്
വരികയും ചെയ്യും. സ്വാഭാവികമായും ഇന്നലെ മുതൽ ഇന്ന് പുലർച്ചെ വരെ നടത്തിയ ചോദ്യം ചെയ്യലിൽ പുതുതായി പോറ്റി എന്തൊക്കെ കാര്യം പറഞ്ഞു എന്ന കാര്യത്തിലും കസ്റ്റഡി അപേക്ഷയിലോ അല്ലെങ്കിൽ റിമാൻഡ് അപേക്ഷയിലോ ഒരു വ്യക്തത വരികയും ചെയ്യും. പോറ്റി വന്നിറങ്ങിയ സമയത്ത് എന്തെങ്കിലും പോറ്റിക്ക് പറയാനുണ്ടോ എന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിരുന്നു. പക്ഷേ പോറ്റി ഒരക്ഷരം മിണ്ടിയില്ല, അദ്ദേഹത്തിന് ഒന്നും പറയാൻ ഇല്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടത്. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു, പോറ്റിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, എന്താണ് സംഭവിച്ചത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടും ഒന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും അല്പസമയത്തിനകം കോടതി നടപടി തുടങ്ങും. റാന്നി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ പിറകുവശത്ത് വഴിയാണ് പോലീസിന്റെ വാഹനം കൊണ്ടുവന്നത്. പെട്ടെന്ന് നേരത്തെ മാധ്യമങ്ങളിൽ നിന്ന് ഒരു വശത്തിന് അപ്പുറമുള്ള മറ്റൊരു വശത്തേക്ക് വാഹനം നിർത്തുകയും അതിലൂടെ മുകളിലേക്ക് കൊണ്ടുപോവുകയുമാണ് ചെയ്തത്. ഏതാണ്ട് ഒരു അരമണിക്കൂർ 25 മിനിറ്റ് കഴിയുമ്പോൾ കോടതി നടപടികൾ ആരംഭിക്കും. SP S ശശിധരനും അല്പസമയം മുമ്പ് കോടതിക്കകത്തേക്ക് കയറിപ്പോയിട്ടുണ്ട്. കോടതിയിൽ നടക്കുന്ന നടപടിക്രമങ്ങൾ നിർണായകമാണ്. സ്വാഭാവികമായും കസ്റ്റഡിയിൽ കിട്ടിയാൽ പോലീസിന്റെ നീക്കം സ്വാഭാവികമായും ചിന്തിക്കുക ആദ്യം സന്നിധാനത്തേക്ക് കൊണ്ടുപോകുമെന്നതാണ്. പക്ഷേ ഇന്ന് നട തുറക്കുന്നതും ഒപ്പം രാഷ്ട്രപതിയുടെ സന്ദർശനവും പ്രമാണിച്ച് 22-ന് നട അടച്ചതിന് ശേഷം മാത്രം കൊണ്ടുപോകാനാണ് സാധ്യതയെന്നാണ് ഇവിടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യം അവർക്ക് വേണ്ടത് സ്വർണം കണ്ടെടുക്കുക എന്നതാണ്. പോറ്റി കൊണ്ടുപോയ കിലോ കണക്കിന് സ്വർണം എവിടെയാണുള്ളത്, അത് വിറ്റതാണെങ്കിൽ വിറ്റ സ്ഥലത്ത് നിന്ന് റിക്കവർ ചെയ്തെടുക്കുക, വിറ്റതല്ല അതിന്റെ മൂല്യം കണക്കാക്കി ഏതെങ്കിലും ധനികർക്ക് കൈമാറിയതാണെങ്കിൽ അതുള്ള സ്ഥലത്ത് നിന്ന് തിരിച്ചു പിടിക്കുക എന്നതാണ് അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ള ആദ്യ കടമ്പ. സ്വാഭാവികമായും കസ്റ്റഡിയിൽ കിട്ടിയാൽ അതിലേക്കായിരിക്കും പോവുക. കാരണം സന്നിധാനത്തേക്ക് ഉടൻ കൊണ്ടുപോകാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി കസ്റ്റഡിയിൽ കിട്ടിയാൽ പോറ്റിയെ എങ്ങോട്ടാണ് കൊണ്ടുപോവുക എന്ന കാര്യത്തിലും ഒരു വ്യക്തത വരണം. സ്വാഭാവികമായും പത്തനംതിട്ടയിലും പരിസര പ്രദേശങ്ങളിലുമാണ് അടുത്ത ദിവസം തെളിവെടുക്കാൻ പോലീസ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പത്തനംതിട്ടയിലെ AR ക്യാമ്പിലേക്കോ അടൂരിലെ AR ക്യാമ്പിലേക്കോ മാറ്റാണ് എന്നാണ് സാധ്യത. അതല്ല, ചെന്നൈയിലേക്കോ ഹൈദരാബാദിലേക്കോ ബംഗളൂരുവിലേക്കോ തെളിവെടുപ്പിന് കൊണ്ടുപോകാനാണ് അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നതെങ്കിൽ തിരിച്ച് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യതയാണുള്ളത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പോലീസ് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുക ഒരു FIR-ലായിരിക്കും. 2 FIR-ൽ അറസ്റ്റ് നടന്നെങ്കിൽ പോലും കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുക 3700/25 എന്ന നമ്പറിലുള്ള ഒന്നാമത്തെ, അതായത് സ്വർണ്ണ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളികൾ കട്ടുകൊണ്ടുപോയ കേസിലെ ആദ്യത്തെ കേസിൽ മാത്രമായിരിക്കും കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുക. കാരണം അന്വേഷണ സംഘത്തിന് അവർ ചോദിക്കുന്നത്ര ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ കിട്ടിയില്ലെങ്കിൽ അടുത്ത FIR-ൽ വീണ്ടും കസ്റ്റഡിക്ക് ചോദിച്ച് കൂടുതൽ സമയം പോറ്റിയെ അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ വെക്കാൻ പറ്റും. അതുകൊണ്ട് 2 FIR-ലും അറസ്റ്റ് നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു FIR-ലായിരിക്കും കസ്റ്റഡി ചോദിക്കുക. അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ അസോസിയേറ്റ് ആണ് പോറ്റിക്ക് വേണ്ടി ഹാജരാകുന്നത്. ശാസ്തമംഗലം അജിത്തുമായി അല്പസമയം മുമ്പ് സംസാരിച്ചപ്പോൾ ഇന്ന് ഒരിക്കലും ജാമ്യാപേക്ഷ കൊടുക്കില്ല, അത് കിട്ടില്ല എന്ന് ഉറപ്പാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രോസിക്യൂട്ടർ ബി അനിൽകുമാറാണ് ഇവിടുത്തെ പ്രോസിക്യൂട്ടർ. ഇത് സമാനമായ കേസുകളിൽ കേസ് തെളിയിച്ച ഒരു പ്രഗത്ഭനായ അഭിഭാഷകനാണ് ബി അനിൽകുമാർ. അദ്ദേഹവും പറയുന്നത് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാനുള്ള സാധ്യതയാണ്. നേരത്തെ SIT ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും കസ്റ്റഡി അപേക്ഷയ്ക്കുള്ള എല്ലാ രേഖകളും പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോറ്റിയിൽ നിന്ന്, പോറ്റി ഈ വിവാദം വന്നതിന് ശേഷം പോറ്റി തിരുവനന്തപുരം പുളിമാത്തിലെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് മാധ്യമങ്ങളോട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ വെറുതെ വാർത്ത കൊടുക്കുകയാണ് എന്ന് മാധ്യമങ്ങളോട് ആ തരത്തിലെങ്കിലും പ്രതികരിച്ചിരുന്നു. പക്ഷേ ഇന്ന് അത്തരത്തിലുള്ള ഒരു പ്രതികരണവും ഉണ്ടാവില്ല. നമ്മൾ മൈക്ക് വെച്ച് തിരിച്ചും മറിച്ചും ആവർത്തിച്ച് ചോദിച്ചതാണ്. പക്ഷെ ഒരു കൂസലും ഇല്ലാതെ പോറ്റി നടന്ന് കോടതിക്കകത്തേക്ക് കയറുന്നതാണ് കണ്ടത്. ഡോക്ടർ arun
Potty ഇത് ജാമ്യാപേക്ഷ നൽകില്ല. റഹീസ് റഷീദാണ് ഇപ്പോൾ ഉള്ളത്. പോറ്റിയെ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനി കോടതി നടപടികളിലേക്ക് കടക്കുന്നു. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ Unnikrishnan Potty അല്പസമയത്തിനുള്ളിൽ SIT സംഘം കസ്റ്റഡിയിൽ വാങ്ങും. കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം വീണ്ടും ചോദ്യം ചെയ്യൽ തുടരും. തെളിവുകൾ ശേഖരിക്കും. പീഠമടക്കമുള്ള കാര്യങ്ങളുടെ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ സന്നിധാനത്തും ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലും ഒക്കെ കൊണ്ടുപോയി തെളിവെടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ റഹീസ് റഷീദ് എവിടെയൊക്കെ ഈ പാളികൾ എത്തിച്ചോ അവിടെയൊക്കെ കൊണ്ടുപോയി അന്വേഷിക്കും എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെയാണ് തെളിവെടുപ്പിന് പോറ്റിയെ പോലീസ് കസ്റ്റഡിയിൽ കിട്ടിയതിന് ശേഷം പോറ്റി ദ്വാരപാലക ശില്പവും കട്ടളപ്പാളിയും കൊണ്ടുപോയ എല്ലാ സ്ഥലത്തും തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോകും. പ്രധാനമായും ദ്വാരപാലക ശില്പം പൂജിക്കാൻ വേണ്ടി സ്വർണ്ണപ്പാളി പൂശിയതിനു ശേഷം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് സന്നിധാനത്തേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് നടൻ ജയറാമിൻ്റേതടക്കമുള്ള വീടുകളിൽ കൊണ്ട് പൂജിച്ചതിൻ്റെ ദൃശ്യങ്ങളടക്കം നമ്മൾ തന്നെ പുറത്തുവിട്ടതാണ്. അതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ വീടുകളിൽ കൊണ്ടുപോയി എന്ന വിവരം SITക്ക് കിട്ടിയിട്ടുണ്ട്. ആ വീടുകളിലെല്ലാം കൊണ്ട് പരിശോധന നടത്തും. ഒപ്പം ശ്രീരാംപൂരിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പരിശോധന നടത്തും. ഒപ്പം ഹൈദരാബാദിൽ പോറ്റിയെ കൊണ്ടുപോകേണ്ടതുണ്ടോ, അതോ നാഗേഷും കൽപേഷും കൂടി ഹൈദരാബാദിൽ കൊണ്ടുപോയി ദ്വാരപാലക ശില്പത്തിന്റെയും കട്ടളപ്പാളിയുടെയും സ്വർണം വേർതിരിച്ച് എടുത്തതാണെങ്കിൽ പോലും പോറ്റിയെ അവിടെയും എത്തിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ആദ്യം പോറ്റിയിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആദ്യം അറിയേണ്ടത് പോറ്റി കൈവശം വാങ്ങിയ 1.5 കിലോയോളം വരുന്ന സ്വർണം എവിടെയാണുള്ളത്, ആ സ്വർണം പണം വാങ്ങി ആർക്കെങ്കിലും വിൽക്കുകയാണ് ചെയ്തത്, വിൽക്കുകയാണെങ്കിൽ അതെവിടെയാണുള്ളത്, അതാദ്യം പിടിക്കുക എന്നതാണ്, അല്ലെങ്കിൽ അത് തിരിച്ച് റിട്രീവ് ചെയ്തെടുക്കുക എന്നതാണ് പോലീസിന്റെ മുമ്പിലുള്ള SITയുടെ മുമ്പിലുള്ള ആദ്യ കടമ്പ. അതിനുള്ള ഒരു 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 തയ്യാറെടുപ്പുകൾ SIT നടത്തിയിട്ടുണ്ട്. രണ്ടാമതുള്ളത്, ഈ ഒരു പക്ഷേ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം അതിൻ്റെ സന്നിധാനത്തിരിക്കുന്ന മൂല്യം കണക്കാക്കി ഏതെങ്കിലും ധനികർക്ക് വിറ്റതാണെങ്കിൽ ആ സ്വർണം എവിടെയാണുള്ളത്, അത് ആരുടെ വീട്ടിലാണുള്ളത്, അങ്ങനെയാണെങ്കിൽ അത് തിരിച്ചെടുക്കണം. രണ്ട് സാധ്യതയാണുള്ളത്. പോറ്റി അത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ നൽകുകയാണെങ്കിൽ അന്വേഷണ സംഘം അവിടെ പോയി അതെടുക്കുകയും പിന്നീട് അത് വെച്ച് പോറ്റിയെ കൊണ്ട് തെളിവെടുപ്പിന് പോകാനുമായിരിക്കും സാധ്യത. സ്വാഭാവികമായും തെളിവെടുപ്പിന് കൊണ്ടുപോകേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലം സന്നിധാനമാണ്. അവിടെ കീഴ്ശാന്തിയുടെ സഹായിയായി നിന്നത് മുതൽ ഏറ്റവും അവസാനം നടന്ന തട്ടിപ്പ് വരെ പോറ്റി നടത്തിയ തട്ടിപ്പ് കേന്ദ്രമെന്ന് പറയുന്നത് സന്നിധാനമാണ്. പക്ഷേ സന്നിധാനത്ത് ഇന്ന് തുലാമാസ പൂജകൾക്കായി നട തുറക്കുകയാണ്. ദ്വാരപാലക ശില്പം സമർപ്പിക്കുന്ന, ശില്പത്തിലെ പാളികൾ സമർപ്പിക്കുന്ന ദിവസമാണ്. എന്ന് മാത്രമല്ല, രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മാസം 22-ന് സന്നിധാനത്ത് സന്ദർശനം നടത്തുന്നുണ്ട്. സ്വാഭാവികമായും അവിടെ സെക്യൂരിറ്റി ടൈറ്റാണ്. ഇന്ന് നട തുറക്കുന്ന ദിവസമായിട്ട് ഭക്തരുടെ ഒരു തള്ളിക്കയറ്റം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ഇന്ന് സ്വർണം ദ്വാരപാലക ശില്പം സമർപ്പിക്കുന്ന ദിവസമായതുകൊണ്ട് തന്ത്രി അടക്കമുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള പുരോഹിതരും ഭാരവാഹി ഭരണ നേതൃത്വത്തിലുള്ളവരുമെല്ലാം സന്നിധാനത്തുണ്ട്. അതുകൊണ്ട് ഈ നട അടച്ചതിന് ശേഷം സെക്യൂരിറ്റി ടൈറ്റ് കഴിഞ്ഞതിന് ശേഷം സന്നിധാനത്തേക്ക് കൊണ്ടുപോകാനായിരിക്കും സാധ്യത.
ഓക്കെ,
ഇനി കോടതി നടപടി 11 മണിക്ക് ആരംഭിക്കും. ഏതാണ്ട് 20 മിനിറ്റാണ് ബാക്കിയുള്ളത്. അവിടെ കസ്റ്റഡിയാണോ റിമാൻഡാണോ, കസ്റ്റഡി ആണെങ്കിൽ എത്ര ദിവസം, കസ്റ്റഡി റിപ്പോർട്ടിൽ എന്താണുള്ളത് അല്ലെങ്കിൽ
ആദ്യ കേസായി തന്നെ ഇത് പരിഗണിക്കുമല്ലോ അല്ലേ ഇപ്പോൾ റഹീസ്?
എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ കേസിൻ്റെ ഒരു പ്രാധാന്യവും ഹൈക്കോടതിയുടെ ഇടപെടലിൽ വന്ന അന്വേഷണ സംഘവും ഒക്കെ ആയതുകൊണ്ട് ആദ്യ നമ്പർ കേസായി തന്നെ 3700/2025 എന്ന നമ്പറിലുള്ള കേസ് തന്നെ എടുക്കും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രതീക്ഷിക്കുന്നത്. അവർ അതിനായുള്ള കമ്മ്യൂണിക്കേഷൻ മജിസ്ട്രേറ്റുമായി നടത്തിയിട്ടുണ്ട്. മജിസ്ട്രേറ്റ് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് തന്നെ കോടതിയിൽ എത്തിയിട്ടുമുണ്ട്. ഇനി 11 മണിക്ക് കോടതി നടപടികൾ തുടങ്ങുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നതനുസരിച്ചാണെങ്കിൽ ഒന്നാമത്തെ കേസായി തന്നെ സ്വർണ്ണ ദ്വാരപാലക ശില്പത്തിലെ കട്ടിളപ്പാളിയിൽ നിന്ന് സ്വർണം കട്ടെടുത്ത കേസ് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റു 9 ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും പ്രതിയായ കേസായിരിക്കും ആദ്യം പരിഗണിക്കുക. രണ്ട് കേസിലും പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും കസ്റ്റഡി ചോദിക്കുക ഒന്നാമത്തെ കേസിലായിരിക്കും. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി മാറ്റിയ കേസിൽ മാത്രമായിരിക്കും കസ്റ്റഡി ചോദിക്കുക എന്ന് മനസ്സിലാക്കുന്നു.
Yes,
കാരണം അന്വേഷണ സംഘത്തിന് രണ്ടാമത്തെ കേസിലും കസ്റ്റഡി ചോദിക്കാനുള്ള സാവകാശം കിട്ടും എന്നതുകൊണ്ടാണ് അത്. Doctor Arunkumar.
okay, thank you. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ കോടതി നടപടികൾ തുടങ്ങുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. അതിനുശേഷം കസ്റ്റഡി അപേക്ഷ നൽകും.